ഞങ്ങളുടെ സാറ് ജനപ്രിയൻ, ജനപ്രിയൻ, ഞങ്ങളുടെ ജനപ്രിയനെത്തി. ജനപ്രിയൻ സാറേ, ഏത് പടത്തിനാണെന്ന് പറഞ്ഞില്ല.
എന്നും സ്വന്തം മുഖം, എന്നും സ്വന്തം മുഖം.
എന്ന് സ്വന്തം പിള്ളേച്ചനോ?
സംവിധായകൻ വിളിച്ചേക്കുവാണ് പുള്ളിനെ നേരിട്ട്.
ടാക്സിക്ക് ഇപ്പൊ എത്ര രൂപയായി?
എന്തോ?
ടാക്സിക്ക് എത്രയായി?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും കിട്ടിയിട്ടില്ല. പേടിച്ചു പോയി പുള്ളി ചെന്നപ്പോ.
ചെറിയ കിട്ടി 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 കിട്ടി
ഇല്ല, അവിടെ ചെന്ന് ഭയങ്കര സ്വീകരണമൊക്കെയായിരുന്നു.
അല്ല, ആരും കേൾക്കാത്ത തെറിയൊക്കെയാണല്ലേ വിളിച്ചു
കിട്ടി കിട്ടി കിട്ടി. പോലീസ് ഇടിച്ചത്, പോലീസ് ഇടിച്ചു.
ഏ ഇടിച്ചിട്ടൊന്നുമില്ല,
കേറിട്ട് പറയാം, കേറിട്ട് പറയാം.
ഇടിച്ചിട്ടൊന്നുമില്ലടാ.
പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്താ പോയിച്ചാ നിന്നെ വിളിച്ച് അടിച്ചെന്ന് പറഞ്ഞു.
അത് മറ്റേ എന്താ വെച്ചാൽ മറ്റേ ഈ ബ്രൈറ്റ് ഒരു വീഡിയോ കൊടുത്തു, മനസ്സിലായോ? പെട്ടെന്ന് മറ്റേ പുള്ളി ഇപ്പൊ ബ്രൈറ്റ് ചോദിച്ച ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. കാരണം മറ്റേ ഈ നീയും
റൈറ്റ് പറഞ്ഞത് മമ്മൂട്ടി മോഹൻലാൽ കമ്പയർ ചെയ്തു.
സിനിമ നടന്മാര് കോമാളിത്തരം കാണിക്കാറില്ലെന്ന് പറഞ്ഞു.
നീ പറഞ്ഞു മമ്മൂട്ടി മോഹൻലാൽ പൊട്ടന്മാർ കോമാളികളാ പറഞ്ഞു.
അതറിയാണ്ട് പറഞ്ഞതല്ലേ ആ പെട്ടെന്ന്
കോമാളികളാ പറഞ്ഞു. കോമാളിത്തം കാണിച്ചാണ് മമ്മൂട്ടി മോഹൻലാൽ വന്നത് പറഞ്ഞു.
അത് അറിയാണ്ട് പറഞ്ഞത്.
അറിയാൻ എന്ത് പറയാ?
അണ്ണൻ വന്നായിരുന്നല്ലോ.
അപ്പൊ സോറി പറഞ്ഞല്ലേ?
ഞാൻ ഉണ്ടായിരുന്നു. അത് ഞാൻ ഹോട്ടലിലെ കാശ് കൊടുത്തുള്ളത് ഞാനാണ്.
സോറി.
ആ
ഹോട്ടലിൽ ഞാൻ കൊടുത്തു 400 രൂപ.
എന്റെ പൈസ കൊടുത്തു, എന്റെ പൈസ കൊടുത്തു.
ഞാൻ അവിടെ ഞാൻ വരണ്ടാ, നീ എന്നെ വിളിച്ചു കൊണ്ടുപോയതാണ് ആ ഹോട്ടലിലേക്ക്.
അണ്ണ വാ.
അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ കിട്ടിയ അത് പറ.
പോലീസ് വീഡിയോ ഉണ്ടല്ലേ?
ഇതുകൊണ്ട് അതെന്താ കാര്യം പറയാം.
അവിടെ ഒരു വീഡിയോ ഉണ്ടോ? നീ ഫോൺ എടുക്കാൻ പോയി.
ബ്രൈറ്റിനോടില്ലേ പോലീസുകാർ പറഞ്ഞേ വീഡിയോ ഇടാൻ മാറ്റിക്കാൻ. അപ്പൊ എനിക്ക് ദേഷ്യം വന്നാ ഫോൺ മേടിച്ചു. ശരിയാണ് ഫോൺ.
നീ ഇവിടെ വെച്ചിട്ട് തെറി വിളിച്ചത്. നീ ആൾക്കാരെ എത്ര കഷ്ടപ്പെട്ടു നിന്നെ കൺട്രോൾ ചെയ്യാൻ.
ഞാൻ പിടിച്ച് മാറ്റിയ അണ്ണൻ കണ്ടല്ലേ?
നീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ സൂപ്പർ സ്റ്റാറാന്ന് പറഞ്ഞോ?
എന്ത് തെറി വിളി എന്തായിരുന്നു?
അല്ലെന്ന് പോലീസ് സ്റ്റേഷനിലെ ഫാൻസാന്ന് പറഞ്ഞു ആദ്യം പോലീസുകാർ സെലിബ്രേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
അല്ല, എന്നോട് അവര് എന്നോട്
എന്നിട്ട് അവസാനം ഫോൺ മേടിച്ചെടുത്തിയാ ബ്രൈറ്റിന്റെ കയ്യിൽ ഫോണാ.
എത്ര പോലും വേണ്ട
ഈ അല്ലെങ്കിൽ ഒരു ലേഡി പോലീസിനെ നമ്മൾ കൈയേറ്റം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പോലീസുകാരെ ഇടിച്ചിട്ടില്ല.
നിന്നെ പറ്റി ആ വീഡിയോ ഞാൻ കണ്ടു.
പക്ഷെ എന്നെ ഇടിച്ച് പോലീസുകാർ
ഞാൻ വീഡിയോ കണ്ടു. നിന്നെ പിടിച്ച് അടിക്കുന്നു,
ഇടിച്ചാ?
ഇടിച്ച്.
നിന്നെ പിടിച്ച് അടിക്കുന്ന വീഡിയോ എന്റെ കയ്യിലുണ്ടോ? അവൻ അടിയിലുണ്ടോ? കളഞ്ഞിട്ടില്ല.
ആര്
ഏതാണ്ണ?
ആ വിനീന്റെ കയ്യിലുണ്ടോ?
എടുത്താ വീഡിയോ എടുത്താ?
വീഡിയോ എടുത്തിട്ടുണ്ടോ?
കാരണം
പക്ഷെ അണ്ണാ ഒരു കാര്യം വേണ്ട
നിന്നെ അപ്പൊ നീ എന്ത്
എടുക്കേണ്ട ആവശ്യമില്ല,
എത്രണ്ണം
കാണിച്ചെന്ന്
എടുക്കേണ്ട ഷർട്ടൊക്കെ
കിട്ടി?
പറഞ്ഞു.
കീറിപ്പോയെന്ന്,
അല്ല,
ഷർട്ട് കീറിയോ?
ഷർട്ട് കീറിപ്പോയി ഷർട്ടെന്റെ.
അപ്പൊ ബ്രൈറ്റ് ആയിക്കോട്ടെ, വേറെ ആൾക്കാർ നിന്നെ പിടിച്ച് അടിച്ച് എന്തെങ്കിലും നാശാക്കിയെന്നാ നീ എന്തൊക്കെയാ പറയണ?
കാരണം ബ്രൈറ്റ് ഇന്നലെ കൊല്ലാൻ പോയി, അതാ പ്രശ്നം പറ്റിയത്.
കൊല്ലാൻ നീയല്ലേ കൊല്ലാൻ പോയതാ?
അതാ അതല്ല അവനെന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ വിളിച്ച പുറത്തേക്ക്, മനസ്സിലായോ?
നീ ശരിയാണ്, അവനാണ് തുടങ്ങിയത്. കുറച്ച് പ്രൊവോക്കാൻ തുടങ്ങി, അവൻ പ്രകോപിക്കാൻ തുടങ്ങി, അത്
ആ തുടങ്ങി അതാണ് കണ്ടാൽ
അണ്ണാ, അപ്പൊ കോംപ്രമൈസ് ആയിട്ടോ?
ശരിയാണ്. പക്ഷെ അത് കഴിഞ്ഞ് നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? എന്ത് തെറി നീ വിളിച്ചിരിക്കുന്ന?
പെട്ടെന്ന്
അണ്ണൻ ഭ്രാന്തായി പോയെന്ന്, മാനസികം
ഷമ്മിയായി ഫാസിന്റെ ഒരു ക്യാരക്ടറല്ലേ അതായി
കമ്മിയാ. അപ്പൊ നീ സൈക്കോ ആണ്.
ഏത് ക്യാരക്ടർ?
സൈക്കോ ആയി പോയെന്ന് ആ സമയത്ത്.
അല്ല ചില
സൈക്കോ എന്താ കാണിച്ചു? ഇയാളത്ര കഷ്ടപ്പെട്ട് നിന്നെ കൺട്രോൾ ചെയ്യാൻ.
വേറെ കാര്യം വേണ്ട, അണ്ണനാന്ന് പറഞ്ഞ ആൾക്കാർ ഇട്ടേക്കോ.
ആ സമയത്ത് ബ്രൈറ്റ് അല്ലേ അടിച്ച് അടിച്ചെങ്കിൽ എന്തായാലും രക്ഷ.
അണ്ണ അണ്ണ അണ്ണനാന്ന് പറഞ്ഞ അണ്ണനെ തെറി വിളിച്ചത്
നീ പോലീസ് സ്റ്റേഷൻ പോയിട്ട് എന്താ കാണിച്ചതാ?
ബ്രൈറ്റിനായിട്ട് നമുക്ക് ഇടിച്ച് ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നാക്കുള്ളതുകൊണ്ട് നാവുകൊണ്ട് പറഞ്ഞു ജയിക്കാന്ന് ഓർത്താണ്.
പക്ഷെ പോലീസ് സ്റ്റേഷനിൽ കിട്ടിയില്ല നേട്ടാ.
അണ്ണ.
പോലീസ് സ്റ്റേഷൻ ഇടി കിട്ടി.
വേറെ കാര്യം വേണ്ടേ, അണ്ണനാന്ന് പറഞ്ഞ.
നീ അവിടെ പോയിട്ട് ഞാൻ സൂപ്പർ സ്റ്റാറാ പറഞ്ഞല്ലേ? നീ സൂപ്പർ സ്റ്റാറാ പറഞ്ഞ. അവർ പറഞ്ഞു വലുതും ചേട്ടിയൊക്കെ കാണിച്ചു നോക്കി അവിടെ നിന്ന് കാണിക്കേണ്ട പറഞ്ഞല്ലേ?
അങ്ങനെ പറഞ്ഞില്ല. ആ ഷോപ്പ് കാണിച്ചപ്പോ ഇഷ്ടപ്പെടാ മൊബൈൽ എടുത്തല്ലോ.
ശരിക്കും അവനല്ലേ കേസ് കൊടുക്കുന്നത്, നീ എന്നെ കേസ് കൊടുക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ വാർത്തേന്
പക്ഷെ മറ്റേ കുറെ പുറലോപിയാ തുടങ്ങിയത്.
ശരി, അവനാണ് പ്രകോപിക്കാൻ തുടങ്ങി. അത് ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് നീ സ്റ്റേജിൽ
ആ സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ പറയാം, അവനോട് ചെയ്യാൻ കൊടുത്തിരുന്നു.
പുള്ളിയുടെ വീഡിയോ എടുത്തില്ല അണ്ണ, അവന്റെ അനുവാദം ഇല്ലാണ്ട് എടുത്തല്ലോ.
അല്ല, അത് കുമ്പളത്തിൽ
പേടിപ്പിച്ചു
വീഡിയോ എടുത്ത നേരത്തെ
എടുത്തതാ, കുമ്പളത്തിൽ എടുത്തതാ.
പേടിപ്പിച്ച് പേടിപ്പിച്ച് പുള്ളീനെ.
ഒരു വീഡിയോ ഇട്ടിരുന്നു അവൻ.
നീ എന്താ പറഞ്ഞ?
മോഹൻലാലും കോമാത്രം കാണിച്ച പറഞ്ഞ അങ്ങനെ അവർ പൊട്ടന്മാരോട്.
അതാ ഞാൻ അവൻ അത് പറയാൻ കാര്യം എന്താ?
അപ്പൊ പുള്ളി പറഞ്ഞു,
അവർ ശരിക്കും അവർ ലെജൻസ് അല്ലേ? ലെജൻസ് അല്ലേ?
നിന്നെ ലെജൻസ്, അവർ ലെജൻസ് ആണ്, അവരെ കമ്പയർ ചെയ്യാൻ പറ്റില്ല പറഞ്ഞു.
ആ ആ ഞാൻ പെട്ടെന്ന് അവൻ പറഞ്ഞ് ഞാൻ സൂപ്പർ സ്റ്റാർ അല്ല, ബിഗ് ബോസിൽ പോകില്ല.
അതല്ല ഞാൻ പറഞ്ഞതാ.
അവൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പോകാൻ പോകാണ്ടിരിക്കാൻ ചെയ്യട്ടെ.
പ്രകോപിക്കാൻ തുടങ്ങിയ അവൻ തന്നെയാണ്. അത് ഞാൻ കണ്ടു.
അവൻ തന്നെയാണ്.
ഇവിടെ
കണ്ടല്ലേ കണ്ടതല്ലേ കണ്ടതല്ലേ
അണ്ണൻ കണ്ടല്ലേ?
പ്രകോപിക്കാൻ തുടങ്ങിയ അവൻ തന്നെയാണ്.
കണ്ടതല്ലേ? നീ അവൻ ഭയങ്കര ഒരു കമ്പനിയില്ലേ?
പക്ഷെ വേറെ തെറ്റിദ്ധാരണയുണ്ട്, അണ്ണനെയാണ് തെറി വിളിച്ചതെന്ന് പറഞ്ഞ ആൾക്കാർ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു. ഞാൻ അവസാനം ഒരു
ആ അത് കണ്ട ആ
അണ്ണനോട് എന്താ അണ്ണൻ ആ വീഡിയോയിൽ വന്നല്ലേ, ലൈം ടി വീഡിയോയിൽ അണ്ണൻ പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താ?
അവസാനം വന്നതാണ്. ഏതാ അത്? അവസാനം വന്നിരിക്കുന്നത്. അവസാനം അവർ ക്യാമിയോ റോളിലെത്തിയാണ്.
പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താ?
ക്യാമിയോ റോൾ ആര് വന്ന് ഷോ പോയി കാണിച്ചിട്ട്
ആസാദില്ലേ? ആസാദ് ചേട്ടനില്ലേ നമ്മുടെ സിനിമക്കാരൻ ആസാദിനെ അറിയാം.
ആ അറിയാം.
പുള്ളി പറഞ്ഞ അണ്ണനെ കാണിച്ചത് എത്ര അങ്ങനെ
ഞാൻ ചെയ്തു, ഞാൻ ചെയ്യാനാണ് ഇവിടെ ഇരുന്ന ഒച്ചയും ബഹളമൊക്കെ ഞാൻ ചെയ്യാനാണ്.
അതാണ് വീഡിയോ ഇട്ടത്, വീഡിയോ ഇട്ടത്.
എല്ലാവരും വീഡിയോ ഇട്ടതാ.
ആ ഏ
അപ്പൊ 9K ഇട്ടതാ. എത്ര പേര് മീഡിയക്കാരിട്ടു. സത്യാവസ്ഥ എല്ലാവരും പറയുന്നത് നിങ്ങൾ എന്നെ തെറിവിളിച്ചാൽ പറയുന്നത്.
ആ
പെരേര ആറാട്ടം തെറിവിളിച്ചു. അത് സത്യാവസ്ഥ വേണ്ടി ഇട്ടതാ.
ആ
പാവ അണ്ണൻ, അണ്ണൻ കുറ്റധാരണയായി.
പെരേര ആറാട്ടം തെറിവിളിച്ചു.
ഇടി കിട്ടിയത് എന്താ? ഇടി കിട്ടിയത് എന്തായാലും ഇഷ്ടപ്പെട്ടില്ല. പോലീസുകാർ ഇടിക്കേണ്ട ആവശ്യമില്ല.
ഈ തള്ളയുള്ളൂടാ, ഇടിയൊന്നും കിട്ടിയോ?
ജനമൈത്രി എന്നാ, ജനമൈത്രി എന്നാ പറഞ്ഞ.
ആ വീഡിയോ ഞാൻ കണ്ടു.